നമ്മളൊരു കൃഷി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വിത്തുകൾ ശേഖരിക്കുന്ന പരിപാടി നമുക്ക് പലർക്കും ഇല്ലല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വിത്തുകൾ ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതിനുവേണ്ടി നമ്മൾ കൂടുതലായിട്ട് നാടൻ വിത്തിനങ്ങളാണ് ഇങ്ങനെ ശേഖരിച്ച് വെക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഹൈബ്രിഡ് വിത്തുകൾ, ചെടികൾ, അങ്ങനെയുള്ള വിത്തുകളൊക്കെ ശേഖരിച്ചിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. വലുതായിട്ട് അതിനകത്തൊന്നും നമുക്ക് വലിയ ഫലമൊന്നും തരത്തില്ല. അപ്പോൾ ഇത് നെയ്ക്കുമ്പളമാണ്. അപ്പോൾ ഈ നെയ്ക്കുമ്പളത്തിൻ്റെ വിത്തുകൾ നമുക്ക് ശേഖരിക്കാം. അപ്പോൾ ഞാനിത് ഒരു നെയ്ക്കുമ്പളം മാറ്റി വെച്ചാൽ അതിനകത്തൊരു കുമ്പളങ്ങ മാറ്റി വെച്ചിട്ട് ഇത് വിത്തിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചതാണ്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഇതിനകത്തെ മൊത്തം വിത്തുകൾ നമ്മൾ വെളിയിലോട്ട് ചാടിച്ചിട്ടുണ്ട്. അപ്പം ഇതിന് ഈ വെള്ളം ഒഴിക്കുന്നതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല വിത്തുകൾ കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കഴുകി വൃത്തിയാക്കി വേണം നമ്മൾ വിത്തുകൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇതിൻ്റെ പുറത്തൊരു പശ കാണും. നമ്മൾ ഈ വിത്തുകൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ തെന്നി തെന്നി പോകുന്ന കാണത്തില്ലേ, അപ്പം തെന്നലൊക്കെ മാറാനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകണം. അപ്പം ഇത് കണ്ടോ, നിങ്ങൾ ഈ നോക്കുമ്പോൾ തന്നെ അറിയാം, വെള്ളത്തിനകത്ത് നോക്കുമ്പോൾ അറിയാം ഇതിനകത്ത് വിത്ത് താന്ന് കിടക്കും. അപ്പോൾ അങ്ങനെയുള്ള വിത്താണ് നമ്മൾ അരിച്ചെടുക്കേണ്ടത്. കണ്ടോ, ഇത് നല്ല ഇനം, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വിത്താണ് ഈ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും വീണ്ടും കഴുകണം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഒക്കെ ഇത് കഴുകുമ്പോഴത്തേക്ക് ഇതിനകത്തെ പശപശപ്പ് കുറയും. അപ്പോൾ ഇത് കണ്ടോ, ഈ വിത്തൊന്നും പൊങ്ങി വരുന്നില്ല, വെള്ളത്തിനടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പൊങ്ങി വരുന്ന വിത്തുകളുണ്ട്, അത് മൊത്തം പെറുക്കി കളയണം. അതിനുശേഷം നമ്മൾ തോർത്തിനകത്തിട്ട് ഒന്നുകൂടി ഇതിനകത്ത് ഈ തുടയ്ക്കുന്ന പോലെ നമ്മൾ ഉരച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തെ പശയൊക്കെ നന്നായിട്ട് മാറും. എന്നിട്ട് വേണം നമ്മളിത് ഉണക്കാനായിട്ട് വെക്കാൻ. അപ്പോൾ ഇത് ഉണക്കാനായിട്ട് നല്ല പൊരിഞ്ഞ വെയിലത്തൊന്നും കൊണ്ട് വെക്കല്ല് കേട്ടോ. ഒരു രാവിലത്തെ വെയിലോ അല്ലെങ്കിൽ വൈകിട്ടത്തെ വെയിലോ നമുക്കിത് വെക്കുവാണെങ്കിൽ ഇത് നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പം ഇതുണ്ട്, ഞാൻ തോർത്തിനകത്തുനിന്ന് ഇതുപോലെ പിഴിഞ്ഞെടുത്ത്. അപ്പോൾ ഇതുണ്ട്, ഇതിൻ്റെ പശപശപ്പ് ഏകദേശം മാറി. ഇതിപ്പം മാറി മാറിയൊക്കെ കിടപ്പുണ്ട്, ഒട്ടിയൊന്നും നിൽക്കുന്നില്ല, മാറി മാറി കിടപ്പുണ്ട്. അപ്പോൾ ഇത് വേണം നമുക്ക് കൊണ്ട് ഉണക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ബാലൻസ് കണ്ടു, ഇത് ചിത്രം നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു കമ്പോസ്റ്റ് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് പിന്നെയും കൊണ്ട് ഈ പച്ചക്കറി വീട്ടിലത്തെ വേസ്റ്റൊക്കെ ഇടുന്നില്ലേ, അപ്പം അതിനകത്ത് മണ്ണ് വെട്ടിയിട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നമുക്ക് ഈ ഒരു പച്ചക്കറി വേസ്റ്റും അതുപോലെ ഇങ്ങനത്തെ വേസ്റ്റുകളെല്ലാം ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ട് വെക്കുകയാണെങ്കിൽ ഇത് നല്ല നല്ലതായിട്ടൊരു കമ്പോസ്റ്റായി നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടച്ചു വെക്കുന്ന കാര്യം നമ്മൾ മറന്നു പോകല്ല് കേട്ടോ. ഇത് നമ്മൾ വെയിലത്ത് വെച്ച വിത്തുകളാണ് ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വിത്തുകളൊക്കെ ഉണക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉണക്കിയെടുത്ത വിത്തുകൾ നമുക്ക് നന്നായിട്ട് നമുക്ക് സൂക്ഷിച്ച് വീണ്ടും വീണ്ടും കൃഷിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഈ ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഒരു ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബർ നമുക്കിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് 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 നന്ദിയുണ്ട്. വീണ്ടും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരുപാട് നന്ദി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദി.